Hi friends, welcome to Competitive Cracker. ഞാൻ ശ്രീകല. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്ന അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുടെ മാതാപിതാക്കൾക്കായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പൊ നിങ്ങളുടെ മക്കൾ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നവരാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ സിബ്ലിങ്സിന്റെ മക്കൾ ആരെങ്കിലും അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നവരാണ്, നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ മക്കളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവരിലേക്കൊക്കെ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ കാണുക. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ പാരന്റ്സ് എന്തിനു വേണ്ടിയിട്ടാണ് സ്ട്രഗിൾ ചെയ്യുന്നത്. നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും മികച്ച വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതിന് വേണ്ടി തന്നെയാണ് നമ്മൾ രാപ്പകൽ സ്ട്രഗിൾ ചെയ്യുന്നത്, അല്ലെ? അപ്പോൾ നമുക്കെല്ലാവർക്കും, നമ്മളിൽ പലർക്കും അറിയാത്ത ഒരു സ്കൂൾ ചെയിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്തു തരാൻ പോകുന്നത്. മറ്റൊന്നുമല്ല, നവോദയ സ്കൂൾസ് അല്ലെങ്കിൽ ജവഹർ നവോദയ സ്കൂൾസ്. ഇത് ഇന്ത്യയിലെ സെൻട്രൽ എഡ്യൂക്കേഷൻ ബോർഡിന് താഴെ വരുന്ന ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും എല്ലാ ജില്ലകളിലും ഉള്ള റെസിഡൻഷ്യൽ സ്കൂളുകളാണ് കേട്ടോ. അപ്പൊ ഈ സ്കൂളിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസം, അതും CBSE സിലബസിനെ ബേസ് ചെയ്തിട്ടുള്ള ഏറ്റവും മികച്ച വിദ്യാഭ്യാസം തികച്ചും സൗജന്യമായിട്ടാണ് കുട്ടികൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്ന് നമ്മളിൽ പലരും ഒരു CBSE സ്കൂളിൽ കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് എത്രത്തോളം സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെന്നുള്ളത്, അല്ലെ? അപ്പോൾ ഇത് CBSE based ആയിട്ടുള്ള സിലബസിലുള്ള സ്കൂളുകളാണ്. തികച്ചും സൗജന്യമായിട്ടുള്ള വിദ്യാഭ്യാസമാണ്. പഠനത്തിൽ മാത്രമല്ല കേട്ടോ, കുട്ടികളുടെ എല്ലാ പഠനേതര എല്ലാ ആക്ടിവിറ്റീസിലും, കുട്ടികളുടെ ക്രിയേറ്റിവിറ്റി വർദ്ധിപ്പിക്കുന്ന എല്ലാ ആക്ടിവിറ്റീസിലും ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന സ്കൂൾ ചെയിനാണ് നവോദയ സ്കൂളുകൾ എന്ന് പറയുന്നത്. അപ്പൊ അവരുടെ സ്പോർട്സ് ആയിക്കോട്ടെ, ആർട്സ് ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, കുട്ടികളുടെ ടേസ്റ്റ് എന്തിലാണോ ആ ടേസ്റ്റിനെ ഏറ്റവും നല്ല രീതിയിൽ പരിപോഷിപ്പിക്കുന്ന സ്കൂൾ ചെയിനാണ്. ഓക്കെ, അപ്പോൾ നവോദയ സ്കൂളുകളിലേക്കുള്ള ആപ്ലിക്കേഷൻ കൊടുക്കേണ്ട സമയം ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളിൽ പലർക്കും ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നുള്ളത് നമ്മുടെ CC plus ചാനലിന്റെ വീഡിയോ ഞാൻ ഈ വീഡിയോയോടൊപ്പം തന്നെ പിൻ ചെയ്യാം, നിങ്ങൾ തീർച്ചയായിട്ടും കാണുക. ഓക്കെ, ഇനി എന്താണ് നവോദയ സ്കൂള് എന്ന് നമ്മൾ അറിഞ്ഞു, ശരിയല്ലേ? റെസിഡൻഷ്യൽ സ്കൂളുകളാന്ന് പറഞ്ഞു. അധ്യാപകരും വിദ്യാർത്ഥികളും ഒരുമിച്ച് തന്നെയാണ് പഠിക്കുന്നത്, അല്ലെങ്കിൽ താമസിച്ച് തന്നെയാണ് അവിടെ പഠിക്കുകയും പഠിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത്. കുട്ടികളിൽ വളർന്നു വരുന്ന ഡിസിപ്ലിൻ അത് വളരെ വലുതാണ്. നമുക്കറിയാം, നമ്മൾ പഠിച്ചിട്ടുള്ള സ്കൂളുകളിൽ അല്ലെങ്കിൽ കോളേജുകളിൽ ചില കുട്ടികളെ കാണുമ്പോൾ നമ്മൾ അങ്ങോട്ട് ചോദിക്കും, നവോദയ സ്കൂളിലാണോ പഠിച്ചതെന്നുള്ളത്. Because അവരിൽ വന്നിരിക്കുന്ന ഒരു കോൺഫിഡൻസ് അല്ലെങ്കിൽ അവരിൽ വന്നിട്ടുള്ള ഒരു ഇൻഡിപെൻഡന്റ് നേച്ചർ, ഇതൊക്കെ ഭയങ്കര എടുത്തു കാണിക്കുന്ന ക്യാരക്ടേഴ്സാണ്, അല്ലെ? ഇനി ഏത് ക്ലാസ്സിലേക്കാണ് അഡ്മിഷൻ കിട്ടുന്നത്? നവോദയ അഡ്മിഷൻ കിട്ടുന്നത് ആറാം ക്ലാസ് മുതലാണ്. ആറാം ക്ലാസ് മുതലാണ് നമുക്ക് നവോദയ സ്കൂളുകളിലേക്ക് കയറാൻ പറ്റുന്നത്. എങ്ങനെയാണ് നവോദയ സ്കൂളുകളിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്നത്? നവോദയ സ്കൂളുകളിലേക്ക് അഡ്മിഷൻ എടുക്കാനായിട്ട് ഒരു എൻട്രൻസ് ടെസ്റ്റ് എല്ലാ വർഷവും നടത്താറുണ്ട്. ജനുവരിയിലാണ് പരീക്ഷ നടക്കുന്നത്. അതിനുവേണ്ടി അപ്ലൈ ചെയ്യേണ്ട സമയം ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്ലൈ ചെയ്യേണ്ട ലിങ്കും കാര്യങ്ങളും ഈ വീഡിയോയോടൊപ്പം തന്നെ നമ്മൾ അവൈലബിൾ ആക്കാം. നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഇനി എന്താണ് ഇതിന്റെ സിലബസ് എന്ന് പറയുന്നത്? ഇതൊരു 100 മാർക്കിലെ പരീക്ഷയാണ്. ഇവിടെ മെന്റൽ എബിലിറ്റി വരുന്നുണ്ട്, ലാംഗ്വേജ് ടെസ്റ്റ് വരുന്നുണ്ട്, അരിത്തമെറ്റിക് എബിലിറ്റി വരുന്നുണ്ട്. ലാംഗ്വേജ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷോ മലയാളമോ രണ്ടിലേതെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അവിടെ ഭയങ്കര ഗ്രാമറോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. കോംപ്രിഹെൻഷൻ ആണ് അവിടെ മെയിൻ ആയിട്ട് വരുന്നത്. അപ്പം നമ്മൾ ആലോചിക്കും ഇത്രയല്ലേ ഉള്ളൂ എന്നുള്ളത്. പക്ഷെ അതല്ല അവിടുത്തെ ചലഞ്ച്. ആ ഒരു ടൈമിൽ നമുക്ക് കോംപ്രിഹെൻഷൻ ക്വസ്റ്റ്യൻസ് വായിക്കാനും ഉത്തരം എഴുതാനും കുട്ടികൾക്ക് പറ്റുക എന്നുള്ളതാണ് അത് അവിടെ നമ്മൾ ഫേസ് ചെയ്യുന്ന ചലഞ്ച്. അപ്പം 100 മാർക്കിന്റെ എക്സാം ആണ്, 50 മാർക്കിന്റെ മെന്റൽ എബിലിറ്റി പാർട്ട് നമുക്കവിടെ ഉണ്ട്. അപ്പൊ ഇതാണ് ഇതിന്റെ സിലബസ് എന്ന് പറയുന്നത്. ഇനി ഈ ഒരു സിലബസ് പഠിക്കുന്നതിന്റെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത് നമുക്കറിയാം, നവോദയ സ്കൂളിലെ അഡ്മിഷൻ ഓക്കെ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികളിലേക്ക് 5ാം ക്ലാസ് മുതലേ കൾട്ടിവേറ്റ് ആവുന്ന ചില സ്കിൽസ് ഉണ്ട്. അധ്യാപകർ എന്ന നിലയിൽ അല്ലെങ്കിൽ പാരന്റ്സ് എന്ന നിലയിൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഇന്ന് നടക്കുന്ന എല്ലാ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ, അതൊരു എൻട്രൻസ് എക്സാം ആയിക്കോട്ടെ, ഒരു ജോലിയിലേക്കുള്ള പരീക്ഷ ആയിക്കോട്ടെ, PSC പരീക്ഷ ആയിക്കോട്ടെ, ഈ മെന്റൽ എബിലിറ്റി അല്ലെങ്കിൽ അരിത്തമെറ്റിക് എബിലിറ്റി, ലാംഗ്വേജ് ടെസ്റ്റുകളുടെ പ്രാധാന്യം വളരെ വലുതാണ്. ഇത് എത്ര ചെറിയ പ്രായത്തിൽ നമ്മുടെ കുട്ടികൾക്ക് ഈ ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ പറ്റുമോ അത്രയും നല്ലതാണ്. അപ്പോൾ ആ ഒരു സ്കിൽ ഡെവലപ്മെന്റും കൂടി നമുക്ക് ഇവിടെ എൻഷുർ ചെയ്യാനായിട്ട് സാധിക്കും. നമ്മുടെ കുട്ടികൾ ചെറിയ പ്രായത്തിലെ അത്യാവശ്യം പ്രോബ്ലം സോൾവിങ്ങിലേക്കും ഡിസിഷൻ മേക്കിങ്ങിലേക്കും ഒക്കെ വളരുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ് അല്ലേ? അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളും ഈ ഒരു നവോദയ പഠനത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് കിട്ടുന്ന അഡ്വാൻറ്റേജ് ആണ്. അപ്പോൾ CC എങ്ങനെയാണ് നവോദയയിലേക്ക്? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ CCക്ക് CC plus എന്നൊരു സബ്സിഡറി കമ്പനിയുണ്ട്. CC plus എന്ന് പറയുന്നത് കുട്ടികൾക്കായിട്ടുള്ള onlineclass, അതായത് അവിടെ നമുക്ക് കളരിയുണ്ട്, അതായത് ലാംഗ്വേജ് ട്രെയിനിങ് ഉണ്ട്, അതുപോലെ തന്നെ ഇൻഡിവിജ്വൽ ട്യൂഷൻസ് ഉണ്ട്, നവോദയ ക്ലാസ്സസ് ഉണ്ട്. അങ്ങനെ കുട്ടികൾക്കായിട്ടുള്ള വിവിധ തരം കോച്ചിങ് പ്രോഗ്രാംസ് ആണ് നമ്മൾ CC പ്ലസിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നത്. കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായിട്ട് നവോദയ സ്കൂൾ എൻട്രൻസ് എന്ന മേഖലയിൽ CC പ്ലസിന്റെ കോൺട്രിബ്യൂഷൻ അല്ലെങ്കിൽ CC plus bag ചെയ്തിട്ടുള്ള റാങ്കുകളുടെ എണ്ണം വളരെ കൂടുതലാണ്. എല്ലാ വർഷവും മിനിമം 70 റാങ്കെങ്കിലും നമ്മുടെ കുട്ടികൾ കേരളത്തിൽ കരസ്ഥമാക്കാറുണ്ട്. കേരളത്തിലെ എല്ലാ ജില്ലകളിലെ നവോദയ സ്കൂളുകളെത്താലും തീർച്ചയായിട്ടും CC പ്ലസിൽ നിന്നുള്ള കുട്ടികൾ അവിടെ ഉണ്ടാവും. കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായിട്ട് നവോദയ റിസൾട്ട്സ് വരുമ്പോൾ റാങ്ക് ഹോൾഡേഴ്സ് മീറ്റപ്പും നമുക്ക് നടത്താൻ, വിജയകരമായി തന്നെ നടത്താൻ സാധിക്കാറുണ്ട്. ഒരു സെലിബ്രേഷൻ മോഡിലേക്ക് നമ്മളെ എത്തിക്കാറുണ്ട്. പലപ്പോഴും CC competitive ക്രാക്കറിന്റെ കേറ്റഡ് റിസൾട്ടുകൾ പോലെ അല്ലെങ്കിൽ LP UP റിസൾട്ടുകൾ പോലെ ഞങ്ങൾ ഒരുപാട് ആഘോഷിക്കുന്ന റിസൾട്ടാണ് നമ്മുടെ CC പ്ലസിലെ നവോദയ റിസൾട്ടുകൾ. അപ്പോൾ CC പ്ലസിലെ നവോദയയുടെ പുതിയ ബാച്ച് നമ്മൾ ആരംഭിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അപ്ലൈ ചെയ്യേണ്ട ഡേറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് അറിയില്ല എങ്കിൽ മനസ്സിലാക്കുക, നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും മികച്ച വിദ്യാഭ്യാസം കൊടുക്കാൻ പറ്റുന്ന ഒരു അവസരമാണ് നവോദയ സ്കൂളുകളിലൂടെ. നമ്മുടെ ജില്ലയിൽ തന്നെയാണ് നമ്മുടെ കുട്ടികൾ പഠിക്കുക, നമ്മുടെ തൊട്ടടുത്താണ് കുട്ടികൾ പഠിക്കുക. ഏറ്റവും നല്ല രീതിയിൽ ഏറ്റവും ഡിസിപ്ലിൻഡ് ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റാത്ത ഒരുപാട് സ്കിൽസോട് കൂടി ഒരുപാട് എക്സ്പോഷറോട് കൂടിയായിരിക്കും നമ്മുടെ കുട്ടികൾ ഏറ്റവും നല്ല സിലബസിൽ വളരെ ഫ്രീ ആയിട്ട് പഠിക്കാൻ സാധിക്കുക. ഓക്കെ, അപ്പൊ ഈ ഒരു അവസരം തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികൾക്കൊന്ന് ട്രൈ ചെയ്യാൻ കൊടുക്കുക. അവരെ ഈ ഒരു എക്സാമിന്റെ പ്രാധാന്യം പറഞ്ഞ് മനസ്സിലാക്കുക. മറ്റൊരു അതിശയിപ്പിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു മേഖലയിൽ കുറച്ചധികം നാളുകളായിട്ടുള്ള ടീച്ചേഴ്സ് എന്ന നിലയിൽ ഇവിടെ ഞങ്ങളെ അത്ഭുതപ്പെടുത്തുന്നത് പലരും പാരൻസിനേക്കാൾ മുമ്പ് കുട്ടികളാണ് ഈ സ്കൂളുകളെ പറ്റി അറിയുന്നതും പാരൻസിനോട് പറയുന്നതും. കാരണം കുട്ടികൾ പരസ്പരം ഡിസ്കസ് ചെയ്യുമ്പോൾ അവരിൽ പലരും പരീക്ഷ എഴുതുന്നത് കൊണ്ടായിരിക്കാം അവർക്ക് ഈ സ്കൂളുകളെ പറ്റി കൃത്യമായ വിഷൻ ഈ ഒരു ചെറിയ പ്രായത്തിലേ ഉണ്ട്. അപ്പൊ നിങ്ങളുടെ കുട്ടികൾക്ക് ഇത് അറിയാമോ എന്ന് ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കുക. അറിയില്ലെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുക്കുക, നന്നായിട്ട് അവരെ പഠിക്കാൻ പ്രേരിപ്പിക്കുക. ഈ ഒരു അവസരം കളയരുത്. അവരുടെ ലൈഫിൽ അവർ ആദ്യമായിട്ട് എഴുതുന്ന കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ ആണ് അല്ലെ. അപ്പൊ അവർക്ക് നമ്മുടെ ഒരു സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അടിപൊളിയായിട്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ CC പ്ലസിന്റെ നവോദയയുടെ പുതിയ ബാച്ച് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ ബാച്ചിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ടുള്ള ബോർഡ് നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, സോ നന്നായിട്ട് പഠിക്കാൻ മക്കളോട് പറയുക, നമുക്ക് അവരെ ഏറ്റവും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യാം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് വീണ്ടും കാണാം മറ്റൊരു വീഡിയോയിലൂടെ. Thank you.